എല്ലാ മതിലും നിലം പരിചയാകും.
ദാ കിടക്കുന്ന ചൈനയുടെ വൻമതിലും വീഴുമെന്ന് സ്വോത്രം. മാർത്താണ്ഡത്തെ ഫ്ലൈ ഓവറും പോകുമെന്ന്, മോഡി സാറിന്റെ പാലം വരെ തീരുമെന്ന് സ്വോത്രം. എല്ലാം തീരും ആകാശത്തിൽ. അടുത്തത്
ഞാൻ എൻ്റെ സകല പർവ്വതങ്ങളോടും അവന്റെ നേരെ വാളെടുപ്പാൻ കൽപ്പിക്കുമെന്ന്.
ദാ കിടക്കുന്ന സോറും സീദോനും, അഥവാ ഉൽപ്പത്തി 35 എനിക്ക് തോടാൻ സമയമില്ല. തെക്കേ ദേശം വടക്കേ ദേശം പർവ്വതങ്ങൾ അതൊക്കെ പറഞ്ഞ് ഇന്ന് തീരത്തിൽ. അടുത്ത വാക്യം ആകാശത്തിൽ നിന്ന്. അടുത്തത്
ഓരോരുത്തന്റെ വാൾ അവനവന്റെ സഹോദരന് വിരോധമായിരിക്കും.
ദാ കിടക്കുന്ന കയ്യിലിരിക്കുന്ന അന്ന് പ്രപഞ്ചം ഇരുട്ടിലാകും, മനുഷ്യ അന്യോന്യം കുത്തുന്നൊരു കാലം വരും. ഇത്രയും സംഭവം നിങ്ങളുടെ മുൻപിൽ കണ്ടു. ഇത് ദുഷ്കാലമാകയാൽ സന്തോഷമില്ലല്ലോ. റഷ്യ ഉക്രൈൻ കണ്ടിട്ട് ഇത് ദുഷ്കാലമാകയാൽ സമയം തക്കത്തിൽ ഉപയോഗിച്ചു കൊള്ളുവേൻ. പിന്നെ പലർക്കും സംശയം, ഇന്ത്യക്കാർ ഈ യുദ്ധത്തിൽ പങ്കെടുക്കുമോ? ആര് പോവും? ഇവിടുത്തെ സഹോദരന്മാർ പോവാ യുദ്ധത്തിന്. എസക്കേൽ 38:8-9 ആരൊക്കെ യുദ്ധത്തിൽ പങ്കെടുക്കുക? അല്ല, 39-ന്റെ 8-9 വാക്യങ്ങൾ വായിച്ചാട്ട്. ആര്?
ഇതാ അത് വരുന്നു, അത് സംഭവിക്കുമെന്ന് യഹോവയായ കർത്താവിന്റെ അരുളപ്പാട്.
ഇതാ അത് വരുന്നു, ഇത് സംഭവിക്കും. അടുത്ത വാക്യം,
ഇതത്രേ ഞാൻ അരുളി ചെയ്ത ദിവസം.
ഇതത്രേ ഞാൻ അരുളി ചെയ്ത ദിവസം, ഡേ ഓഫ് the Lord, യഹോവയുടെ വലുതും ഭയങ്കരവുമായ ദിവസം, അന്തിമ യുദ്ധം. അടുത്ത വാക്ക് വായിച്ചാട്ടെ.
ഇസ്രായേലിന്റെ പട്ടണങ്ങളിൽ വസിക്കുന്നവർ പുറപ്പെട്ട്
പുറപ്പെടു. യുദ്ധം തീരുമ്പോൾ എന്തൊക്കെ കിട്ടും?
പരിച, പലക, വില്ല്,
പരിച, പലക, ഇതൊക്കെ ആരേലുണ്ട്? അമേരിക്കക്കാരെ ഉണ്ടോ സഹോദരന്മാര്? ഇതാരേലുണ്ട്? പരിച, പലക, വില്ല്, അമ്പ്, ദാണ്ട കുറുവടി.
അമ്പ്, കുറുവടി,
RSS സഹോദരന്മാർ വരെ യുദ്ധത്തിൽ പങ്കെടുക്കുമെന്ന്. കാരണം ഉയരുന്നില്ലല്ലോ. സ്വോത്രം. അന്തിമ യുദ്ധത്തിൽ സന്തോഷമില്ല, സന്തോഷമില്ല, സ്വോത്രം. അവർ കേട്ടാലും കുഴപ്പമില്ല. അതുകൊണ്ടല്ലേ ഇന്ത്യ ഇസ്രയേൽ പ്രൈസ്തലോട് കൊടുത്തത് അന്തിമ യുദ്ധം. നിങ്ങൾ കാണാൻ പോവുക. മോഡി സാർ ഇപ്പൊ ഇസ്രായേലിലെ പ്രധാനമന്ത്രി ഇവിടെ കൊണ്ടുവരാൻ പോവുക. നിങ്ങളിത് കാണും. അന്ന് നിങ്ങൾ പോസ്റ്റ് ഇട്ടോ. സ്വോത്ര. ഇതെല്ലാം കൂടെ കൂട്ടി അവരെത്ര നാൾ തീയരിക്കുമെന്ന് വായിരടുത്തത്.
കുന്തം മുതലായ ആയുധങ്ങളെ എടുത്ത് തീ കത്തിക്കും.
കുന്തം എത്ര മാസം?
അവർ അവയെ കൊണ്ട് 7 സംവത്സരം തീ കത്തിക്കും.
കൊള്ളാം, 7 കൊല്ലം തീ കത്തിക്കാനുള്ള വാളും പരിചയം കുന്തവും കുറുവടിയും കിട്ടുമെന്ന്. ചിന്നമ്മാമ റബ്ബർ മുറിച്ച് വിറക് പുര അടുക്കുന്നത് പോലെ അവിടെ വീണ് കിടക്കുന്ന ആയുധങ്ങൾ ഇസ്രയേൽ ജനമെടുത്ത് തീയിടുമെന്ന്. സ്വോത്രം. അതിലൊറ്റ വാക്കാ എന്നെ പ്രലോഭിപ്പിച്ചത് കുറുവടി. അപ്പോഴേ ഞാൻ പിടികിട്ടി. ഇവിടുത്തെ ഈ ഗവൺമെന്റിന്റെ സപ്പോർട്ടോടുകൂടി ഇവിടുത്തെ സേനകളും പോകും ഇസ്രയേലിൽ അന്തിമ യുദ്ധത്തിന്. സന്തോഷമില്ലല്ലോ. ഇതാ മക്കളെ ബൈബിളിന്റെ പ്രവചനം. അതുകൊണ്ടാ ഇന്ത്യയിലൊരു പ്രധാനമന്ത്രിയെ കൊണ്ടുവന്ന്, ആരെ കൊണ്ടുവന്നോ? സോണിയാഗാന്ധിയെ മൻമോഹൻ സിംഗിനെയൊക്കെ വെട്ടിയിട്ട് അമിത്ഷായെയും അതുപോലെ ഇന്നത്തെ പ്രധാനമന്ത്രി മോഡിജിയെയും കൊണ്ടുവരണമെങ്കിൽ ഇന്ത്യയും ഇസ്രയേലുമായിട്ട് ഐക്യം നിലനിർത്തണം. അതിനുവേണ്ടിയാ ഏലിയാവിന് വേണ്ടി ഒരു കാക്കയെ സ്വർഗത്തിലെ ദൈവം 84 കിലോമീറ്റർ ദൂരെ നിന്ന് അയച്ചെങ്കിൽ ബിലെയാം എന്ന് പറയുന്ന പ്രവാചക ബാലാക്കിന്റെ കൊട്ടാരത്തിലെ മോഹക്കാഴ്ച കണ്ടപ്പോൾ അവനെ മാനസാന്തരപ്പെടുത്തുവാൻ ഒരു കഴുതയെ കൊണ്ട് എബ്രായ ഭാഷ സംസാരിച്ചെങ്കിൽ കർത്താവിന് കഴിയാത്ത കാര്യമൊന്നുമില്ല. വചനം മനസ്സിലാകുന്നവർക്കായി ഞാൻ എൻ്റെ ദൈവത്തെ വാഴ്ത്തുന്നു. അവൻ രാജാക്കന്മാരുടെ സിംഹാസനങ്ങളെ നോക്കുന്നു, ബലശാലികളെ തകർക്കുന്നു, ബോധിച്ചവരെ സിംഹാസനത്തിനകത്തിരുത്തുന്നെങ്കിൽ ഇന്ന് രാത്രി പറയണ ഇന്ത്യയും ഇസ്രയേലും അമേരിക്കയിലെ ട്രംപുമെല്ലാം റെഡിയാകുമ്പോൾ എവിടെയോ ഒരു അന്തിമ മണിയുദ്ധം നടക്കാൻ പോകുന്നു. എത്ര പേർക്ക് ഇന്ന് രാത്രി സന്തോഷമുണ്ട്? അന്നാളിൽ ജെറുസലേമിന് ചുറ്റുമുള്ള സകല ജാതികൾക്കും പരിഭ്രമ പാത്രമുള്ളൊരു കല്ലാക്കി വെക്കുക. അതിനെതിരെ സകല ജാതികളും വിരോധമായി കൂടി വരും. അതിനെ തൊടുന്നവർ കഠിനമായി മുറിവേൽക്കപ്പെടും. സ്വോത്രം. തീർന്നില്ല, ഇത്രയും പോരാ, നിൽക്കണ്ട, വിഷമിക്കണ്ട. അടുത്തത് മരിച്ചവരുടെ ശവമടക്കം. എന്താ ശവമടക്കം? പറഞ്ഞുതരാം. അതിനാ ഞങ്ങൾ മാനസാന്തരപ്പെടാൻ പറയുന്നത്. മരിച്ചവരുടെ ശവമടക്കം എങ്ങനെ? കോവിഡ് കാലത്ത് മരിച്ചവരുടെ ശവമടക്കം എങ്ങനെ? കൈ ഉയർത്തുന്നില്ലല്ലോ. അന്ന് പണ്ട് നമ്മൾ യേശുദാസ് പാടിയില് 6 അടി മണ്ണിൽ ആഞ്ഞു പതിക്കും നിൻവർണ്ണ സുന്ദര രൂപം. അതൊക്കെ പോയില്ലേ? യേശുദാസും പോയി, പാട്ടും പോയി. കോവിഡ് കാലത്ത് കോവിഡ് വന്ന അച്ഛനെ അടക്കി എത്ര? 12 അടി JCB. സന്തോഷമില്ലല്ലോ, കൈ ഉയരുന്നില്ലല്ലോ. സ്വോത്രം. ശവം അടക്കാൻ തിരുവനന്തപുരത്ത് വേറെ അടി നടന്നു. സ്വോത്രം. ശവം അടക്കുന്നതല്ല. അത് കഴിഞ്ഞിട്ട് എത്ര പെട്രോൾ ഒഴിച്ച് കത്തിച്ച് കളഞ്ഞില്ലേ ശവങ്ങൾ. അന്ത്യകാലം. അങ്ങനെയെങ്കിൽ ഇപ്പോഴത്തെ ശവം അടക്കുന്ന കാണാം. റഷ്യ ഉക്രൈൻ വാർ, അതിനകത്ത് എഴുതി വെക്കണം, dead body reaching at Ukraine. ഒന്ന് ടൈപ്പ് ചെയ്യണം ഇന്ന് രാത്രി മൊബൈലിൽ. അപ്പ കാണാം മാർച്ച് 22-ന് യുദ്ധം തുടങ്ങി. ആയിരങ്ങൾ വഴിനീളം മരിച്ചു കിടക്കുക. അതിനെ എങ്ങനെ അടക്കും? ചാക്കിനകത്ത് വലിച്ചു പൊതിഞ്ഞ് കിടങ്ങുകളിനകത്ത് മരിച്ചവന്റെ ബോഡി വലിച്ചിടുന്ന കാഴ്ച. അന്ത്യകാലം. ഇന്ന് രാത്രി ഈ മര്യാപുരം മടങ്ങി വരണം. ഇതിലും ഭയങ്കരമാ മൂന്നാം ലോക മഹായുദ്ധം. തീർന്നില്ല. അങ്ങനെയെങ്കിൽ കോവിഡ് കാലത്ത് അമേരിക്കയിലെ കാശുള്ള ഡോളറുള്ള അച്ചായന്മാരെ എന്താ ചെയ്തത്? നെയ്യാറ്റിൻകര നഗരസഭയുടെ ടിപ്പറിനകത്ത് എല്ലാത്തിനെയും കൂടെ കൂട്ടി കുഴി വെട്ടി ഡോളറോട് കൂടിയിട്ട്. സന്തോഷമില്ലല്ലോ, മിണ്ടുന്നില്ലല്ലോ. കോവിഡ് കാലത്ത് അമേരിക്കയിലടക്കം. അങ്ങനെയെങ്കിൽ കർത്താവിൻ്റെ വരവിൽ കൈവിടപ്പെട്ടു പോയാൽ തീർന്നില്ല. ഈ മൂന്നാം ലോകം ആ യുദ്ധം ആഞ്ഞടിച്ചാൽ ഇന്ന് കീവിലും ഓർക്കീവിലും മരിയാപ്പോളിലും ഒഡേസയിലും എല്ലാം നടക്കുന്നത് പോലെ ഒരടക്കം ഇവിടെ നടക്കും. വായിക്കാം യെശയ്യാ പ്രവചനം 39:14-15. മരിയാപുരം മടങ്ങി വരട്ടെ, യേശു വരാറായി. യെഹെസ്കേൽ 39:14-15.
ദേശമെല്ലാം വെടിപ്പാക്കേണ്ടതിന്
ഇപ്പൊ ഉക്രൈനിൽ നടക്കുന്നത് ബൈബിളുള്ളവരെല്ലാം എടുത്തോ. ദേശമെല്ലാം വെടിപ്പാക്കേണ്ടതിന്
അതിൽ ശേഷിച്ച ശവങ്ങളെ അടക്കുവാൻ
ശേഷിച്ച ശവങ്ങളെ അടക്കുവാൻ
ദേശത്തിൽ ചുറ്റി സഞ്ചരിക്കുന്ന നിത്യപ്രവർത്തിക്കാരെ നിയമിക്കും.
മക്കളെ അവിടെ നിൽക്കട്ടെ. കോവിഡ് കാലത്ത് ഡെഡ് ബോഡി അടക്കം ആരാച്ചായ വന്നത്? സ്വോത്രം.
ഇവിടുത്തെ ചെങ്കല്ല പഞ്ചായത്ത് അംഗങ്ങൾ വന്നു. തിരുവനന്തപുരത്തുനിന്ന് നല്ല ഗ്ലൗസും കോട്ടും ഇട്ടിട്ട് 108 ആംബുലൻസ് ചൊവ്വായി പോകുന്ന ചെറുപ്പക്കാരാണക്കല്ലേ 6 പേരല്ലേ ബോഡി അടക്കാൻ വന്ന്. മിണ്ടുന്നില്ലല്ലോ, കൈ ഉയരുന്നില്ലല്ലോ. നിങ്ങളെ ആരെങ്കിലും പരിസരത്ത് കയറ്റിയോ? ഇതെല്ലാം ഇവിടെ സ്റ്റാർട്ടിങ് തുടങ്ങി. കർത്താവിൻ്റെ വരവിൽ കൈവിടപ്പെട്ടു പോയ ഇവിടെ ഒരു അന്തിമ യുദ്ധം നടന്ന് മനുഷ്യന്റെ ഡെഡ് ബോഡി വഴിയരികെ ചിതറിക്കടഞ്ഞ് അപ്പനും തൊടത്തില്ല, അമ്മയും തൊടത്തില്ല, ആരും തൊടത്തില്ല. സ്പെഷ്യൽ റെസ്ക്യൂ ടീം വരും, ബറിയേഴ്സ് അടക്കുന്നവർ. വായിച്ചാട്ട് അടുത്ത വാക്ക്.
7 മാസം കഴിഞ്ഞ ശേഷം
ഇപ്പൊ അച്ചായൻ എങ്ങനെ സ്വോത്രം. അച്ചായൻ മരിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഫ്രീസറിൽ വെക്കും. ജീവിച്ചിരുന്നപ്പം കാറ്റ് കൊടുത്തില്ല, അതുകൊണ്ട് ഫ്രീസറിൽ ഇരുന്ന് കാറ്റടിച്ചോളാം. സ്വോത്രം. അത് മാത്രമല്ല, ഇപ്പോൾ ഒരു പുതിയ പെട്ടി വന്ന് ചെങ്ങന്നൂർ, അതിൻ്റെ പേരാ. ഞാൻ ഈ ഇടയ്ക്ക് കൺവെൻഷന് പോയി പൊളക്കോടയ്ക്കപ്പുറത്ത്, അവിടെ എഴുതിയിരിക്കുന്ന പാട്ട് കേൾക്കുന്ന പെട്ടി. പാസ്റ്റർ, ഞാനവിടെ വണ്ടി ചവിട്ടി. സ്വോത്രം. കൂടെ ഒരാളും ഉണ്ടായിരുന്നു. ഞാനവിടെ ചവിട്ടിയപ്പോൾ ഞാനവിടെ ചോദിച്ചു, ഈ പെട്ടിയുടെ പ്രത്യേകത എന്തോ? 12,000 പെട്ടിയുടെ വില. ബാറ്ററി തലയണയുടെ ഇപ്പുറത്ത് ഫിറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ വണ്ടി ഇരിക്കുന്ന പോലെ ഒരു പെൻഡ്രൈവ്. ഞാൻ പറഞ്ഞു, സഹോദര ഇതൊന്ന് പാട്ട് കേൾപ്പിക്കൂ. ആദ്യത്തെ പാട്ട് തന്നെ പെൻഡ്രൈവ്, അല്പകാലം മാത്രം ഈ ഭൂമിയിലെ വാസം. ജീവിച്ചിരുന്നപ്പോൾ അച്ചായം പാട്ട് കേൾക്കാത്തതുകൊണ്ട് മരിച്ചിട്ട് പെട്ടിക്കകത്ത് പെൻഡ്രൈവും കുത്തി ബാറ്ററിയും കൂടെ പാട്ട് ഇഷ്ടം പോലെ കേട്ടോളാം. 12,000. കൊണപ്പെടാത്ത അച്ചായന്മാരെ പെട്ടിക്കകത്ത് പാട്ട് കേട്ടിട്ട് എന്തോ ചെയ്യാനാ. സ്വോത്രം. 12,000 രൂപ. ചെങ്ങന്നൂർ മുളക്കട റോഡിൽ ഒന്നാം തരം പാട്ട് പെട്ടി. അച്ചായൻ ഇവിടെ ഇല്ലാത്തപ്പോൾ അവിടെ കേൾക്കാം പാട്ട്. ആദ്യത്തെ പാട്ട് അല്പകാലം മാത്രം ഈ ഭൂമിയിലെ വാസം. എനിക്കൊരു സ്റ്റിക്കറും പുള്ളി എന്ന് ഞാൻ പറഞ്ഞു, പാസ്റ്റർ നമ്മുടെ കാര്യം ഓർത്തോണേന്ന്. ഞാൻ പറഞ്ഞു, തീരുമ്പോൾ എല്ലാവർക്കും ഇത് കൊടുത്തേക്കാന്ന് പറഞ്ഞു. സ്വോത്രം. അങ്ങനെയെങ്കിൽ ഇന്ന് രാത്രി അടുത്തതെന്താ? 7 മാസം. ഇന്ന് അച്ചായൻ ജീവിച്ചിരിക്കുമ്പോൾ കഞ്ഞിയും പരിപ്പോടെയും കൊടുക്കത്തില്ല. നെയ്യാറ്റിൻകര താലൂക്ക് ആശുപത്രി കൊണ്ടത് എവിടെ കയറ്റി മോർച്ചറി കയറ്റി തണുപ്പടിക്കുക, അച്ചായൻ തണുത്തോളാം. സ്വോത്രം. കണ്ടില്ലേ എൻ്റെ പൊന്നച്ചായ കർത്താവിനെ കാണാതെ പോയ അവിടെയും കയറാൻ പറ്റത്തില്ല. അടുത്ത വാക്ക് വായിച്ചട്ടെ.
ദേശത്ത് ചുറ്റി സഞ്ചരിക്കുന്നവർ സഞ്ചരിക്കുമ്പോൾ
ഇന്ന് ഉക്രൈനകത്ത് ആംബുലൻസുമായിട്ട് ബോഡി പറക്കാൻ നടക്കുക. കേൾക്കണം ഇതല്ലോ. അടുത്തത്,
അവരിൽ ഒരുവൻ ഒരു മനുഷ്യാസ്ഥി കണ്ടാൽ
അവരിൽ ഒരുവൻ ബോഡി ശരീരം കടന്ന പട്ടി നക്കും നായെ നക്കും പുഴുവരിക്കും, അസ്ഥി മാത്രം കാണും. മാർച്ച് 22-ന് തുടങ്ങി അടിയ എൻ്റെ സഹോദരങ്ങളെ, എൻ്റെ കൂട്ടുവേലക്കാരെ, ഇവിടെ ഇരിക്കുന്ന മിത്രങ്ങളെ ഇന്ന് കാണണം. ഏപ്രിൽ 22 കഴിഞ്ഞു, ദാ മെയ്യിലേക്ക് വന്നിരിക്കുക. ഇത്രയും സംഭവമായിരിക്കുക. മരിച്ച ഡെഡ് ബോഡി വഴി നീളെ കിടക്ക്, ആറ്റം ബോംബ് പൊട്ടിച്ചത്. സ്വോത്രം. പുഴുവരിക്കുന്ന ആരും തൊടത്തില്ല. ചാക്കിനകത്ത് മൂക്ക് കെട്ടിയ ചെറുപ്പക്കാർ വലിച്ചിട്ട് ആംബുലൻസ് കയറ്റി കിടങ്ങിക്കൊണ്ടിടുക. ദേശത്ത് ചുറ്റി സഞ്ചരിക്കുന്നവർ ഒരു മനുഷ്യാസ്ഥി. വായിച്ചാട്ടുമ്പോളെ അടുത്തത്.
അതിനരികെ ഒരു അടയാളം വയ്ക്കും.
ആ പ്രത്യേക ടീം മാത്രമേ തൊടത്തുള്ളൂ, നമ്മളാരും തൊടത്തില്ല. പ്രത്യേക ടീം മാത്രം തൊടും. അടുത്തത്, അടക്കം ചെയ്യുന്നവരത് ഇസ്രയേൽ ഹാമോൻ ഗോഗ് നിൽക്കട്ടെ.
അടക്കം ചെയ്യുന്നവർ അത് ഹാമോൻ ഗോഗ് താഴ്വരയിൽ കൊണ്ടുപോയി അടക്കം ചെയ്യും.
CSAയുടെ സെമിത്തേരി കൊണ്ടുപോകത്തില്ല, പെന്തക്കോസിന്റെ ചർച്ചിനകത്ത് കൊണ്ടുപോകത്തില്ല, വീട്ടിന്റെ മുറ്റത്തടക്കത്തില്ല. എവിടെ കൊണ്ടുപോകുന്നറിയാമോ? നെയ്യാറിന്റെ, ഇവിടുത്തെ ഏറ്റവും നല്ല നദി നെയ്യാറ, അതിൻ്റെ കുറെ ഭാഗങ്ങൾ കിടപ്പുണ്ട്, പന്ത, തേക്കൽ. അവിടെ കൊണ്ടുപോയി കുഴിയെടുത്തിട്ട് 12 അടിക്കകത്ത് മരിച്ചവന്റെ അസ്ഥികഷ്ണ വാരി വാരി ചിതറിയിട്ട് അതിൻ്റെ മേളിൽ കെമിക്കൽ കുടയുന്നൊരു കാലം ഇവിടെ വരുമെങ്കിൽ, ഇന്ന് രാത്രി ഉക്രൈനകത്ത് വെറും 600 പ്ലെയിനാ കയറി അടിച്ചത്. ഇത്രയും പേർ മരിച്ചെങ്കിൽ 1800 പ്ലെയിനുള്ള റഷ്യ, അറബ് രാജ്യങ്ങൾക്ക് 5000 പേര്, ആ രാജ്യങ്ങൾ മുഴുവൻ ഒരു അന്തിമ യുദ്ധത്തിൽ ഇവിടെ ഒരു യുദ്ധം നടന്നാൽ ശവങ്ങളുടെ കൂമ്പാരം ഇവിടെ വീഴും. അടക്കാൻ ആള് കാണത്തില്ല, സെമിത്തേരി കിട്ടത്തില്ല. ഇന്ന് രാത്രി പറയണ ഈട്ടിപ്പെട്ടി കേറ്റത്തില്ല, നാട് ചുറ്റത്തില്ല, നഗരം ചുറ്റത്തില്ല, ശോശപ്പ ഇടത്തില്ല, ഇരുത്തി അടക്കത്തില്ല, കിടത്തി അടക്കത്തില്ല. എൻ്റെ മക്കള് കർത്താവിന്റെ വരവിൽ കൈവിടപ്പെട്ടു പോയ 18,000 ആറ്റമായുധങ്ങൾ ലോകത്തിനകത്ത് പൊട്ടിയാൽ പച്ച മനുഷ്യന്റെ ശവശരീരം ഇന്ന് ഉക്രൈനിൽ കിടക്കുന്ന പോലെ വഴിയരികെ കിടക്കും. അപ്പൻ കാണത്തില്ല, അമ്മ കാണത്തില്ല, റീത്ത് വെക്കാൻ ആരും കാണത്തില്ല. ഇന്ന് രാത്രി ഈ കഷ്ടത്തിൽ നിൽക്കണോ മരിയാപുരമേ, അതോ യേശുവിന്റെ വരവിൽ പോകണോ? ഇന്ന് രാത്രി ഇപ്പോഴാകുന്നു സുപ്രസാദ കാലം, ഇതാകുന്നു രക്ഷാ ദിവസം. അന്തിമ ദിനങ്ങൾ അടുത്തിരിക്കുന്നു. യഹോവയുടെ വലുതും ഭയങ്കരവുമായ ദിവസം വെളിപ്പെടുന്നതിന് മുമ്പ് സൂര്യൻ ഇരുളായി ചന്ദ്രൻ രക്തതുല്യമായി മാറും. കുഞ്ഞാടിന്റെ കോപ ദിവസത്തിൽ ആർക്ക് പിടിച്ചു നിൽക്കുവാൻ കഴിയും? മടങ്ങി വാ, യേശു വരാറായി. ഇന്ന് രാത്രി നിങ്ങളോട് പറയുക, കീവ്, ഓർക്കീവ്, അത് കഴിഞ്ഞിട്ട് മരിയാപ്പോൾ, ഒഡേസ. ഒറ്റ രാത്രി എത്ര പ്ലെയിനാ കയറിയ? 800-ൽ പരം റഷ്യയുടെ വിമാനങ്ങൾ ഉക്രൈനിൽ കയറി. അതുപോലൊരു അന്തിമ യുദ്ധത്തിനകത്ത് ആയിരക്കണക്കിന് വിമാനങ്ങൾ, അറബ് ലീഗ്, 21 ഇസ്ലാമിക രാഷ്ട്രങ്ങൾ എവിടെ കയറും? ഇസ്രയേലിന്റെ മണ്ടയ്ക്കകത്ത് കയറും. സ്വത്രം എവിടാ? Tel Aviv, Jerusalem, Ashkelon, Ashdod, Jaffa, Sinai, Golan. പ്രസവവേദന എടുക്കുന്ന കുഞ്ഞ് നിലവിളിക്കുന്നത് പോലെ അവർ നിലവിളിക്കും. സ്വത്രം. അവർ കുത്തിയവങ്കലേക്ക് നോക്കുന്നൊരു കാലം വരാറായി. ആ ഭാഗം കൊണ്ട് ഇന്ന് രാത്രി ഞാൻ നിർത്താം. മക്കളെ, അവിടെ ആയിരക്കണക്കിന് വിമാനം ഇസ്രയേലിന്റെ മണ്ടയ്ക്ക് കയറി ആറ്റം ബോംബുകൾ ഹുങ്കാരത്തോടെ വലിച്ചിടുന്ന ശബ്ദം അവിടെ മുഴങ്ങുന്നതിന് മുമ്പ് ഇന്ന് രാത്രി മര്യാപുരത്തൊരു ശബ്ദം മുഴങ്ങ്. കർത്താവ് തൻ ഗംഭീരനാദം, പ്രധാന ദൂതന്റെ ശബ്ദം, ദൈവത്തിന്റെ കാഹളം, നമ്മുടെ നാഥൻ മധ്യാകാശത്തിൽ നിന്ന് വരിക. അവന്റെ ചങ്കിലെ ചോരയാൽ വീണ്ടെടുക്കപ്പെട്ട ദൈവമക്കൾ മരണം കാണാതെ എടുക്കപ്പെടുക. ജീവനോടിരിക്കുന്ന നാം രൂപാന്തരപ്പെടും. കല്ലറകൾ പൊട്ടും. മരിച്ച വിശുദ്ധന്മാർ എഴുന്നേൽക്കാറ്. ഇന്ന് രാത്രി കൃപ പ്രാപിച്ച ദൈവമക്കളെ, സഹിഷ്ണുതയുടെ എൻ്റെ വചനം നീ കാത്തത് കൊണ്ട് ഭൂതലത്തിലങ്ങ് വരുവാനിരിക്കുന്ന പരീക്ഷാകാലത്ത് ഞാനും നിന്നെ കാക്ക്. ഇന്ന് രാത്രി ഇതാ അവൻ വേഗം വരുന്നു. ആത്മാവ് സഭകളോട് പറയുന്നത്, ഇന്ന് രാത്രി ചെവിയുള്ളവൻ കേൾക്കട്ടെ, കാലം തീരാറായി, എൻ്റെ യേശു വരാറായി. ഇന്ന് രാത്രി ഇസ്രായേലേ, ഇസ്രായേലേ, ഇത് നിന്നോട് ഞാൻ ചെയ്യാൻ പോകുന്നത് കൊണ്ട് നിന്റെ ദൈവത്തെ എതിരേൽപ്പാൻ നീ ഒരുങ്ങിക്കൊള്ളുക. ആമോസ് 4:12 വായിക്കണ്ട. അങ്ങനെയെങ്കിൽ ഒരന്തിമ യുദ്ധത്തിന്റെ വെടിക്കെട്ട് ഇവിടെ ആരംഭിക്കുവാൻ കാലമായി. അതിനു മുമ്പ് എൻ്റെ നാഥൻ മധ്യാകാശത്തിൽ വരും. ഇന്ന് രാത്രി നിങ്ങളോടൊരു കാര്യം ഞാൻ പറയുക, എത്ര പ്രസംഗം കേട്ടിട്ടും അവഗണിച്ചു പോകരുത്. അമേരിക്കയിൽ ഒരു നല്ല ചെറുപ്പക്കാരനുണ്ടായിരുന്നു, ജോർജ് വിൽസൺ. ആ ജോർജ് വിൽസന്റെ പ്രത്യേകത ഇതായിരുന്നു, അവൻ 2 പേരെ കൊന്നു. കേൾക്കണം നിങ്ങൾ. അവൻ അമേരിക്കയിലെ കോടതി വിധിച്ചത് തൂക്കുകയർ. അവൻ്റെ അപ്പനും അമ്മയും കോടതിയിൽ പോയി. അവർ പറഞ്ഞു ശിക്ഷ നടപ്പാക്കും, മാപ്പില്ല. അമേരിക്കയിൽ ദൈവത്തെ അറിയുന്ന ഒരു പ്രസിഡന്റായിരുന്നു ആൻഡ്രൂ ജാക്സൺ. അദ്ദേഹത്തിൻ്റെ മുമ്പിൽ ചെന്നിട്ട് പറഞ്ഞു, സാറേ ഞങ്ങളുടെ മോൻ തെറ്റ് ചെയ്തു, പക്ഷേ ഒരു മാപ്പ് കൊടുക്കണം. അപ്പൊ പറഞ്ഞു, ഞാൻ മാപ്പെഴുതാം, അവൻ ഒപ്പിടണം, ഇനി ഒരു നല്ല കുഞ്ഞായി ജീവിക്കണം, ജയിലിലെ സൂപ്രണ്ട് തരണം, അവൻ നല്ല നടപ്പ്. ആ പേപ്പർ കൊണ്ടുവന്നാൽ റിലീസ്. അവർക്ക് പേപ്പർ കിട്ടി. പ്രസിഡന്റിന്റെ കൊട്ടാരത്തിൽ ഓടി ന്യൂയോർക്ക് ജയിലിൽ സൂപ്രണ്ടിനോട് പറഞ്ഞു, സാറേ സാറേ, പ്രാർത്ഥന ദൈവം കേട്ടു, ഞങ്ങളുടെ കുഞ്ഞിനൊരു വിടുതൽ കിട്ടുക. അദ്ദേഹം പറയും, നല്ല കാര്യം, അവൻ ആ സെല്ലിലകത്തുണ്ട്, പോയി ഒപ്പിടിപ്പിച്ചോണ്ട് വാ, ഞാനും ഒപ്പിട്ട് തരാം, ഈ കുഞ്ഞ് രക്ഷപ്പെടട്ടെ. അവർ സെല്ലിലേക്ക് ഓടിച്ചെന്ന്, മോനെ ജോർജ് വിൽസൺ, പ്രാർത്ഥന ദൈവം കേട്ടു. അവൻ സെല്ലിൻ്റെ അവിടുന്ന് തിരിഞ്ഞു. ഈ പേപ്പർ വായിച്ചിട്ട് അവൻ വലിച്ചു കീറി ദൂരെ എറിഞ്ഞു. അപ്പനും അമ്മയും നിലവിളിച്ച്, അയ്യോ റിലീസ് ലെറ്റർ വാരി കീറിയല്ലോ. ഓടി സൂപ്രണ്ട് വന്നു. അപ്പൊ പറയാ, അവസാന രക്ഷയായിരുന്നു നിനക്കത് നീ നഷ്ടപ്പെടുത്തി, മരണയോഗ്യൻ. അപ്പനും അമ്മയും എന്തോ ചെയ്തെന്നറിയാമോ? ഓടി കോർട്ടിലേക്ക് രണ്ടാമത്. കോടതി പറഞ്ഞു, ഞങ്ങൾ ശിക്ഷ വെച്ചിട്ടും പ്രസിഡന്റ് നിങ്ങളുടെ കണ്ണുനീര് കണ്ടിട്ടൊരു വിടുതൽ തന്നു, പക്ഷെ അവൻ അതും അവഗണിച്ചു, അവൻ മരണയോഗ്യൻ. ഇന്ന് രാത്രി അനവധി കർമ്മേൽ ഫെസ്റ്റുകൾ കേട്ടിട്ട്, അനവധി യോഗങ്ങൾ ഇവിടെ കേട്ടിട്ട്, ഇന്ന് രാത്രി യേശുവിൽ കൂടിയുള്ള രക്ഷ സ്വീകരിക്കാത്ത സകലര് വരാനിരിക്കുന്ന ന്യായവിധിക്കകത്ത് ഭൂമിക്ക് കീഴെ പാതാളത്തിനകത്ത് പോകാൻ കാലമായി. എന്താ പാതാളം? അവിടെ കൊത്തിവലിക്കുന്ന പാമ്പുകൾ, ബൈബിളിനകത്ത് കെടാത്ത തീയും ചാകാത്ത വിട്. അങ്ങനെയെങ്കിൽ ഇന്ന് രാത്രി സാമ്പാഷ പറഞ്ഞതുപോലെ ഒരിക്കൽ മരിക്കുകയും പിന്നെ ന്യായവിധിയും സ്വർഗത്തിലെ ദൈവം മനുഷ്യർക്ക് നിയമിച്ചിരിക്കുന്നു. എന്നാൽ ഞങ്ങൾക്കൊരു പ്രത്യാശയുണ്ട്. എബ്രായർ 9:28 പറഞ്ഞു, ഒരിക്കൽ പാപത്തിന്റെ പരിഹാരത്തിന് വേണ്ടി അവൻ അറുക്കപ്പെട്ട് പരമയാഗമായി തീർന്നെങ്കിൽ ഇനി അവൻ രോഗിയെ സൗഖ്യമാക്കാനല്ല, തനിക്കായി കാത്തിരിക്കുന്നവരെ ചേർക്കുക താമസം കൂടാതെ മധ്യാകാശത്തിൽ അവൻ വരും. ഇന്ന് രാത്രി നിന്റെ ദൈവത്തെ എതിരേൽപ്പാൻ നീ ഒരുങ്ങിക്കൊള്ളുക. യേശു വരാറായി. ഏറെ വേദന, എനിക്ക് ശ്വാസം 2 പ്രാവശ്യം കൂടും, എനിക്ക് ശ്വാസം നേരെയില്ല. എങ്കിൽ പോലും കഴിഞ്ഞ 1.75 മണിക്കൂറിനേറെ 2 മണിക്കൂറാകുന്നു ഇന്ന് രാത്രി ചങ്കുകയറി വചനം പ്രസംഗിക്കുന്നത്. ചൂളമടി തുടങ്ങി, കമ്പാർട്ട്മെന്റുകൾ ഇളകാറായി, രക്ഷയുടെ പെട്ടകത്തിന്റെ വാതിലുകൾ കുറ്റിയിടാറായി. ഇന്ന് രാത്രി നീ ഒരുങ്ങിയിട്ടുണ്ടോ? ഇവിടുന്ന് ഒരു ഒഴിച്ചു മാറ്റൽ നടക്കും. കേട്ടോണം, ഇതൂടെ കേട്ടിട്ട് എഴുന്നേറ്റാ നാളെ ഒറ്റ ദിവസം കൂടെ ഉള്ളൂ, വെളിപ്പാടാ നാളെ. അങ്ങനെയെങ്കിൽ വരാൻ പോകുന്ന മഹാവ്യാധികൾ, അങ്ങനെയെങ്കിൽ ഇവിടുന്ന് ഒരു ഒഴിച്ചു മാറ്റൽ നടക്കും. ഇവാക്വേഷൻ. എന്താ ഇവാക്വേഷൻ? 1945 5.5 കോടി പേർ ലോകമഹായുദ്ധത്തിൽ മരിച്ചു. ബ്രിട്ടൻ ജർമ്മനിയുടെ ആക്രമണം ഭയന്ന് അനേകം പേരെ ഒഴിച്ചു മാറ്റി. 90 കുവൈറ്റ് ഇറാഖ് യുദ്ധം, അനേകം മലയാളികളെ ഗവൺമെന്റ് ഒഴിച്ചു വന്നു. 2, 3 2015 യമനിൽ കലാപം. ആരാ? ഉമ്മൻചാണ്ടി സാർ നേഴ്സുമാരെ തിരുവനന്തപുരത്ത് എയർപോർട്ടിൽ കൊണ്ടുവന്നു, ഒഴിച്ചു മാറ്റൽ. 4 2016 സുഡാനിൽ കലാപം, ശ്രീ പിണറായി വിജയൻ സാർ വ്യോമസേനയുടെ വിമാനത്തിൽ ആൾക്കാരെ കൊണ്ടുവന്നു. 2018 ഓക്കി ചുഴലിക്കാറ്റ്, കേട്ടവരെത്ര പേരുണ്ട്? എത്ര പേരെ സ്കൂളിലേക്ക് ഒഴിച്ചു മാറ്റി. 2019 ഇവിടെ പ്രളയം നടന്നു കേരളത്തിൽ, എത്ര സ്ഥലത്തേക്ക് ഒഴിച്ചു മാറ്റി. 2021 കോവിഡ് വന്നപ്പോൾ വന്ദേ ഭാരത്, കേട്ടവരൊന്ന് കൈ ഉയർത്തിയാട്ടെ, വന്ദേ ഭാരത്. സ്വോത്രം. ആരും പേപ്പർ വായിക്കുന്നവരില്ലയോ? ഇന്ത്യയിലെ വിദേശത്ത് കിടന്ന ചെറുപ്പക്കാരെ കൊണ്ടുവരാൻ പ്ലെയിൻ പോയി വന്ദേ ഭാരത്. ഇപ്പോൾ ഒരു ഓപ്പറേഷൻ നടക്കുന്നു, ആ പേര് ഓപ്പറേഷൻ ഗംഗ. കൈ ഉയർത്തിയാട്ടെ, ഉക്രൈനിലെ മലയാളി കുഞ്ഞുങ്ങളെ കൊണ്ടുവരിക. സന്തോഷമില്ലല്ലോ, സ്വോത്രം. അയ്യോ, നിങ്ങളുടെ പടമെടുക്കത്തില്ല. ഓപ്പറേഷൻ ഗംഗ. എന്താ ഓപ്പറേഷൻ ഗംഗ? ഇന്ത്യക്കാരായ വിദ്യാർത്ഥികൾ ഉക്രൈനകത്ത് കിടക്കുമ്പോൾ അവരെ കൊണ്ടുവരുവാൻ ആര് പോയി? എയർ ഇന്ത്യ, ഇൻഡിഗോ, അത് കഴിഞ്ഞ് ഉത്തർപ്രദേശിൽ നിന്ന് ഹിൻഡാൽ, അവിടുന്ന് വ്യോമസേനയുടെ വിമാനം പോയി. അതിനകത്ത് പാകിസ്ഥാനിയെ കയറ്റിയോ സാമ്പാസ്റ്റർ? ഇംഗ്ലീഷുകാരനെ കയറ്റിയോ? ഇന്ത്യൻ പാസ്പോർട്ട് ഉള്ളവര് ആ വിമാനത്തിൽ കയറ്റിയെങ്കിൽ രക്ഷയുടെ ബോർഡിംഗ് പാസ് ഉള്ളവനെ ചേർക്കുവാൻ ഇവിടെ ഒരു ഒഴിച്ചുമാറ്റൽ നടക്കുന്നു. അതിൻ്റെ പേര് യാഗം കഴിച്ച് എന്നോട് നിയമം ചെയ്ത എൻ്റെ വിശുദ്ധന്മാരെ ചേർക്കുവാൻ 10,000 പേരിൽ ശുദ്ധനായി യേശു വരാറായി.
അതാ ഇന്നത്തെ കാറ്റ്. ഏതാ കാറ്റ് അടിക്കുന്നില്ലേ? അവൻ കാറ്റുകളെ തൻ്റെ ദൂതന്മാർ മേഘങ്ങളിൽ അകത്തവൻ വെളിപ്പെടും. അതുകൊണ്ടല്ലയോ ഏതൊക്കെ കാറ്റടിച്ചമ്മാമ്മ? ഏലിയാവ് പോയോലാ പോവുക, അച്ചായ ഖാനോക്ക് പോയാലോ പാമ്പുവാ. ഏതാ കാറ്റ്? Rita, Katrina, Wilma, Harvey, Irma, Matthew, Florence, Lawrence, Maha, Bulbul, മേഘ്നു, Sagar, Tauktae. അത് കഴിഞ്ഞിട്ട് ഈ ആഴ്ച അടിച്ച അന്നമ്മ, ചിന്നമ്മ, മറിയാമ്മ, ഇപ്പം അടിച്ചുകൊണ്ടിരിക്കുന്ന അസാനി. സ്വത്രം. ഇത്രയും കാറ്റടിക്കുന്നു. വരാൻ പോകുന്നു അന്ത്യത്തിങ്കൽ ഒരു കാറ്റ്. ആ കാറ്റിനകത്ത് ഏലിയാവ് യോർദാന്റെ അക്കരെ ചെന്നപ്പോൾ പ്ലെയിനും വന്നില്ല, എയർ ഹോസ്റ്റസും വന്നില്ല. അവനെ എതിരേൽക്കുവാൻ അഗ്നിരഥങ്ങളും അഗ്നിയശങ്ങളും വന്ന് അവൻ ഏലിയാവ് ചുഴലിക്കാറ്റിൽ എടുക്കപ്പെട്ടെങ്കിൽ ഇവിടെ ഇരിക്കുന്ന 95% പേര് മരണം കാണാതെ മധ്യാകാശത്തിൽ എടുക്കപ്പെടാറായി. സന്തോഷമില്ലല്ലോ? അച്ചായ അമ്മാമയെ പെട്ടിക്കകത്ത് വെക്കത്തില്ല, നിങ്ങളുടെ മൂക്കിനകത്ത് പഞ്ഞി വെക്കത്തില്ല, നിങ്ങൾക്ക് വേണ്ടി പരിപ്പ് വട തരത്തില്ല. അതിനു മുമ്പ് എൻ്റെ നാഥൻ മധ്യാകാശത്തിൽ വരും. യോഹന്നാൻ പത്മോസിൽ കേട്ട ശബ്ദം കേൾക്കാറായി. ഇവിടെ കയറി വരിക. അന്നാളിൽ ജെറുസലേമിന് ചുറ്റുമുള്ള സകല ജാതികൾക്ക് പരിഭ്രമപാത്രമുള്ള ഒരു കല്ലാക്കി വെക്ക്. അതിനെ തൊടുന്ന സകലരും കഠിനമായി മുറിവേൽക്കപ്പെടും. ഗർഭിണിക്ക് പ്രസവവേദന വരുന്നത് പോലെ ഈറ്റുനോവിന്റെ ആരംഭം. യോസഫേ മിസ്രയീമിന്റെ ഉപപ്രധാനമന്ത്രിയായി. അപ്പൻ യാക്കോബിനും 72 പേർക്കും വിസയും ടിക്കറ്റുമായി രഥങ്ങൾ ഇറങ്ങി വന്നെങ്കിൽ യേശുവിൻ്റെ ചങ്കിലെ ചോരയാൽ അതൊരു നിഴല. യഹൂദൻ തള്ളിക്കളഞ്ഞ കല്ല് മൂലക്കല്ലായി മധ്യാകാശത്തിൽ വെളിപ്പെടുമ്പോൾ അമ്മച്ചി രക്ഷിക്കപ്പെട്ട് മാനസാന്തരപ്പെട്ട് സ്നാനപ്പെട്ട് ആത്മാവിലും സത്യത്തിലും ആരാധിക്കുന്ന ദൈവമക്കൾ പ്രാക്കളെപ്പോലെ പറക്കാൻ കാലമായി. സ്വർഗത്തിൽ നിന്ന് രഥങ്ങൾ ഇറങ്ങി വരാറായി. കരമടിച്ച് ദൈവത്തെ ആരാധിച്ചാട്ടെ. നാളെ രാത്രി അനന്തരം സ്വർഗത്തിൽ ഒരു വാതിൽ തുറന്നിരിക്കുന്നത് ഞാൻ കണ്ടു. വെളിപ്പാട് പുസ്തകം അന്ത്യകാലം. എല്ലാവരെയും ക്ഷണിക്കുന്നു, എഴുന്നേൽക്കാം. കണ്ടിടും, കണ്ടിടും, പ്രിയനെ ഞാൻ കണ്ടിടും, അന്യനല്ല, സ്വന്തം കണ്ണാൽ നാം കണ്ടിടും. ഇന്ന് രാത്രി കുഞ്ഞുങ്ങളോട് ചേർന്ന് കണ്ടിടും. യെസ്, എല്ലാ കരങ്ങളും അടിച്ച് പ്രത്യാശയോട് യേശുവേ മണാളനെ, ഏക ചാനക ബൗഡ മനാദന ബന്തൽ കമന. എല്ലാ കരങ്ങളും അടിച്ച് ദൈവജനം ആരാധിച്ചാട്ടെ ഏറ്റവും വേഗത്തിൽ.
യേശുവേ മണാളനേ, പ്രത്യാശയിൻ ദീപമേ.
എല്ലാ കരങ്ങളും അടിച്ചാട്ടെ. യേശുവേ മണാളനേ,
പ്രത്യാശയിൻ ദീപമേ, ആശ ഒന്നു മാത്രമേ
ശക്തിയോടെ
കാണുവാൻ
എന്റെ ആശ
ആശ ഒന്നു മാത്രമേ കാണുവാൻ
കണ്ടിടോ, കണ്ടിടും, പ്രിയനെ ഞാൻ കണ്ടിടും,
കണ്ടിടും, അന്യനല്ല സ്വന്തം
യെസ്, കണ്ടിടും, പ്രിയനെ ഞാൻ കണ്ടിടും,
കണ്ടിടും, അന്യനല്ല
യേശുവേ മണാളനേ, എല്ലാ കരങ്ങളും അടിച്ച് യേശുവേ മണാളനേ, പ്രത്യാശയിൻ പ്രകാശമേ, കണ്ണുനീർ
നിറഞ്ഞ ലോകമേ,
നിന്നിൽ ഞാൻ മറയട്ടെ.
ഞാൻ നിറഞ്ഞ ലോകമേ,
കണ്ണിമയ്ക്കും നേരത്തിൽ, നൊടി നേരത്തിൽ എത്തും ഞാൻ വയുള്ള തീരത്തിൽ.
കണ്ണിമേക്കും
നാം പോകാറായി.
കണ്ണിമേക്കും
എത്തും ഞാൻ കണ്ടിടും. ചേർന്ന് പാടിയാട്ടെ. കണ്ടിടും പ്രിയനെ ഞാൻ കണ്ടിടും. ഓ പ്രിയനെ ഞാൻ കണ്ടിടും. യേശുവേ മണാളൻ. നമ്മുടെ യേശു വരാറായി. ഈ കക്ഷാനക ബൗഢമനാണ് യേശുവേ മണാളനേ, ആശ്രയം പ്രദീപമേ, ഏക പൊങ്ങി കാണുന്നേ നിത്യകൂടാരത്തിൽ ചേരാറായി. വേഗം പൊങ്ങി കാണുന്നേ നിത്യകൂടാരത്തിൽ ചേർന്നിടാ. അശപാസമാകും കുട്ടികൾ മായ അറുത്തു നീക്കണം. യെസ്, ആശപാശമായ കുട്ടികൾ. യെസ്, എല്ലാ വായികളും പ്രിയനെ കണ്ടിടും, കണ്ടിടും പ്രിയനെ ഞാൻ കണ്ടിടും. അന്യനല്ല സ്വന്തം കണ്ടിടും, കണ്ടിടും കണ്ടിടും പ്രിയനെ ഞാൻ കണ്ടിടും. അന്യനല്ല സ്വന്തം കണ്ടിടും. യേശുവേ മണാളനേ, പ്രത്യാശയിൻ പ്രതീകമേ, യേശു മറഞ്ഞ ശുദ്ധരും ജീവനോടിരിക്കും ശുദ്ധരും. നാം പോകാറായി. മൺമറഞ്ഞ ശുദ്ധരും ജീവനോടിരിക്കും ശുദ്ധരും. വിണ്ണിൽ കാഹളം ധ്വനിക്കുമ്പോൾ വാനിൽ പോകും. ഓ പ്രത്യാശയോട് കാഹളം ധ്വനിക്കുമ്പോൾ കണ്ടിടും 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 പ്രിയനെ ഞാൻ കണ്ടിടും. അല്ല സ്വന്തമല്ല. ഓ കണ്ടിടും ഞാൻ കണ്ടിടും. അന്യാനല്ല കണ്ടിടും. യേശുവേ മണാളനെ. മര്യാപുരം ആരാധിച്ചോട്ടെ. പെണ്ണുകൾ പൊട്ടട്ടെ, ബന്ധനങ്ങൾ അഴിയട്ടെ. പരിശുദ്ധാത്മാവിന്റെ കൃപ, പരിശുദ്ധാത്മാവിന്റെ കൃപ, പരിശുദ്ധാത്മാവിന്റെ കൃപ. സുപ്രഭാതത്തിൽ ദൂതർ വീണമീട്ടി സംഘത്തിൽ. ഓ ഉയർപ്പിൻ സുപ്രഭാതത്തിൽ ദൂതൻ വീണമിടും സംഘത്തിൽ ആ കിരീടകൂട്ടത്തിൽ എന്റെ പേര് വിളിക്കും, വിളിക്കും നേരത്തിൽ ആ കിരീട കൂട്ടത്തിൽ എന്റെ പേർ വിളിക്കും. കണ്ടിടും പ്രിയനെ ഞാൻ കണ്ടിടും, അന്യനല്ല സ്വന്തമല്ല. എല്ലാ വായികളും, എല്ലാ വായികളും. ചാണക മൗഢ മനാദന ബന്ധ കമന യേശുവേ മണാളനേ, പ്രത്യാശയിൻ പ്രതീകമേ, യേശുവേ മണാളനേ. എല്ലാ കരങ്ങളും ആരാധിച്ചാട്ട്. എന്റെ ഓട്ടവും അധ്വാനവും, ഓട്ടവും അധ്വാനവും ഞാൻ കാത്ത വിശ്വാസവും. മുറുകെ പിടിച്ചോ, മുറുകെ പിടിച്ചോ. വിശ്വാസവും അത് നിശ്ചയം വേഗം കാണുമെന്നാണ്. ശക്തിയോടെ യേശു വരാറായി, യേശു വരാറായി, യേശു വരാറായി. മര്യാപുരമേ നാം കാണാറായി. ഓ അവസാനം അന്യനല്ല സ്വന്തമല്ല. എല്ലാവരും ആരാധിച്ചാട്ട്. വിടുതലിന്റെ രാത്രി, സൗഖ്യത്തിന്റെ രാത്രി, ഉയർത്തെഴുന്നേറ്റ് വന്ന യേശുവിന്റെ കൃപ, യേശുവിന്റെ കൃപ. യേശുവേ മണാളനേ. ഇന്ന് രാത്രി അല്പസമയം ആരാധിച്ചാട്ട് നമ്മുടെ കണ്ണുകളാൽ കാണാറായി. ഓട്ടവും അധ്വാനവും വെറുതെയല്ല. അപ്പച്ചാ അമ്മച്ചി, ഇന്ന് നമ്മൾ വിശ്വാസത്താൽ ആരാധിക്കുന്നു. അന്ന് പ്രിയന്റെ മുഖം കണ്ട് ആരാധിക്കും. മണ്ണിന്റെ മായ വിട്ട് പ്രാക്കളെ പോലെ നാം പോകാറായി. കാൽവറിയിൽ തകർന്നവന് മുഖാമുഖം കാണാറായി. യേശു വരാറായി. മര്യാപുരമേ, ഉദയകുളമരെ, യേശു വരാറായി. ചാണക മൗന മനാദന ബന്ധം കമലം രഗതല മടുതല ശബ്ദര ദിഗജല. അല്പസമയം അന്യഭാഷയിൽ ആരാധിച്ചാട്ട്. ഇന്ന് രാത്രി മുട്ടോളമല്ല, അരയോളമല്ല, പരിശുദ്ധാത്മാവിന്റെ കൃപ. Thank you Lord. നന്ദി അപ്പ. യെസ്, 156 മുള്ളുള്ളൊരു കിരീടം, 39 അടികൾ അവൻ എനിക്ക് വേണ്ടി ഏറ്റുവാങ്ങി. പെരിട്ടോണിയസിന്റെ ചാട്ടവാറിനകത്ത് വാളച്ചൂണ്ട ഈയക്കട്ട, ആരും കണ്ടാൽ വിരൂപമാക്കപ്പെട്ട ഒരു ശരീരം. പക്ഷെ യോഹന്നാൻ പത്മോസിൽ കാണുന്നത് തേജസ്സിൽ യേശുവിന്റെ പൊന്മുഖം. ഇന്ന് രാത്രി കാൽവറിയിലെ സ്നേഹമേറ്റവർ പറയണം, ആ നിത്യസ്നേഹം എന്നെ അന്ത്യം വരെ വഴി നടത്തും. കരമൊന്നുയർത്തിയാട്ടെ. അമ്മ സ്നേഹിക്കുന്നതിനേക്കാൾ, അപ്പൻ സ്നേഹിക്കുന്നതിനേക്കാൾ, ദാവീദ് പറഞ്ഞു, എൻ്റെ അപ്പനും അമ്മ എന്നെ ഉപേക്ഷിച്ചു, എങ്കിലും യഹോവ ചേർത്തുകൊള്ളും. ഇന്ന് രാത്രി ആ സ്നേഹം നമ്മുടെ കുടുംബത്തിൽ, സഭയിൽ വരട്ടെ, ഒരു ഐക്യത വരട്ടെ. യെസ്, നിത്യസ്നേഹത്താൽ.
എല്ലാ കരങ്ങളും, എല്ലാ കരങ്ങളും.
എന്നെ സ്നേഹിച്ചു നിത്യസ്നേഹത്താൽ
എന്നെ സ്നേഹിച്ചു അമ്മയേകിടും കാൽവറിയിലെ സ്നേഹം ലോകം
ലോകം നൽകിയിടും സ്നേഹം.
അതുകൊണ്ട്
അങ്ങേ വിട്ടെങ്ങും
കരമുയർത്തിയാട്ടെ യേശുവിനെ വിട്ട് ഇല്ല ഞാൻ, അങ്ങേ വിട്ട് അന്ത്യം വരെയും ഇല്ല ഞാൻ,
അങ്ങേ ചേർന്ന് ജീവിക്കും ഞാൻ.
സത്യസാക്ഷിയായി
സത്യസാക്ഷി ജീവിക്കും ഞാൻ.
ഒരിക്കൽ കൂടി അങ്ങേ വിട്ട്
അങ്ങേ
യേശുവേ നിന്നെ വിട്ട് ഇല്ല ഞാൻ.
പോകയില്ല ഞാൻ, അങ്ങേ വിട്ടെങ്ങോ പോകയില്ല ഞാൻ, അങ്ങിൽ ചേർന്ന് ജീവിക്കും ഞാൻ.
ഓ നിത്യനാടതിൽ, നിത്യനാടതിൽ എന്നെ ചേർക്കുവാൻ, നാടതിൽ വരുന്ന മക്കളെ എന്നെ ചേർക്കുവാൻ. ഓ നിത്യനാടതിൽ എന്നെ ചേർക്കുവാൻ മേഘത്തേരതിൽ വന്ന് യേശു രാജൻ, യേശു രാജൻ മേഘത്തേരതിൽ യേശു രാജനായി.